താൻ എവിടുത്തുകാരനാ?
ഞാൻ പത്തനംതിട്ടക്കാരനാ. അത് കള.
ഒട്ടുമുക്കാൽ പേരും പത്തനംതിട്ട ജില്ലക്കാരാ. സാറിന്റെ മദർ ഹൗസിന്റെയും നമ്മുടെ ക്യാപ്റ്റൻ രാജേട്ടന്റെ ഒക്കെ ഏരിയ കഴിഞ്ഞ് അങ്ങ് പോണം. ശരിക്കും പറഞ്ഞ പ്ലാങ്കമൺ.
അന്ന് ഞങ്ങൾ അടൂരാ താമസം.
ഈ കുമ്പനാട് അറിയോ? തിരുവല്ല കുമ്പനാട്.
അന്നക്ക് കടമ്മനിട്ട, കടമ്മനിട്ട മലയാളത്തിലെ പെരിയ പോയിട്ട് അവരുടെ കവിത പാടിയില്ലേ? കുമ്പളം കുമ്പളഹരി.
ഒരു ജോലിയും ഇല്ലെന്ന് പറയരുത്. ഇന്ന് വെള്ളിയാഴ്ച ഇല്ലയോ പുതിയ സിനിമകൾ റിലീസാവുന്ന ദിവസം? പത്തനംതിട്ട അടൂരും പോയി ഇറങ്ങിയ സിനിമകളെല്ലാം കണ്ടു തീർത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സമാധാനം ഉണ്ടാവത്തില്ല.
പൗലോസ് അച്ഛൻ. അച്ഛനെ എങ്ങനെ അറിയാം? റാന്നിയിൽ എന്റെ സ്വദേശത്ത് അച്ഛൻ പണ്ടൊരു പോളിടെക്നിക്കിന്റെ പ്രിൻസിപ്പലായിരുന്നു.
നീ സ്വാമിക്ക് വിളമ്പാനല്ലേ പറഞ്ഞേ? എന്റെ കുഞ്ഞമ്മാവന്റെ മോള് കല്യാണം കഴിച്ചിരിക്കുന്നതും സ്വാമിയെ പോലൊരു തിരുമേനിയാ, അങ്ങ് കവിയൂര്.
എന്താടാ നിന്റെ പേര്?
ബെന്നി.
എവിടെയാ നാട്?
ഓമല്ലൂര് സാറേ.
എവിടെ?
ഓമല്ലൂര്.
അതെവിടെയാ?
പത്തനംതിട്ടയിലാ.
ഞാൻ എവിടെ ആക്കിയിട്ട് പോവും? പത്തനംതിട്ടയില് എന്റെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോയേനെ.
എന്താ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഇഡ്ഡലി എടുത്തു വെച്ചിട്ടുണ്ട് സുരേന്ദ്ര.
പത്തനംതിട്ട ഞാൻ ഇവിടം വരെ വന്നത് ഇഡലി ഞാനല്ല.
ഓ,
കോട്ടയം വരവാണല്ലേ? കോട്ടയം അല്ലടാ വേ, റാന്നിന്ന് പറയും. ഹൈറേഞ്ചാ.
കവിയൂർ ഓർത്തഡോക്സ് പള്ളി വെച്ചിട്ടാ ഞാൻ നിന്റെ അമ്മയെ ആദ്യമായിട്ട് കാണുന്നു. അവിടെ വെച്ച് തന്നെയായിരുന്നു ഞങ്ങളുടെ കെട്ടും.
ഗവി pathanamthitta daily
പൊന്നു മക്കച്ച, ഞാൻ പറഞ്ഞോളാം.
വെട്ടൂര് ചോദിക്കട്ടെ, വെട്ടിക്കൊല്ലും പണ്ടാരടക്കാൻ അവനേത് ഗുദാമെങ്കിലാകട്ടെ.
മലയാളിയാ?
തന്നെ പോലുള്ള തുടക്കക്കാർക്ക് പറ്റിയ സ്ഥലമാ ഗവി. ഗവിയോ? ആ, റിസർവ് ഫോറസ്റ്റിനകത്തുള്ള ഒരു വില്ലേജാ.
വരുന്ന വിവരത്തിൽ വിളിച്ചു പറഞ്ഞൂടായിരുന്നോ? പത്തനംതിട്ട ഇവിടെ കാറിലാ വന്നേ.
പത്ത പ്ലസ് നംതി പ്ലസ് pathanamthitta. ആ.